കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ഹെവൻലി വോയിസിലേക്ക് വീണ്ടും ഒരു പ്രാവശ്യം കൂടി സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ഓരോ ആഴ്ചകളിലും അനുഗ്രഹീതരായ കർത്തദാസന്മാരിലൂടെ അനുഗ്രഹിക്കപ്പെട്ട തിരുവചന സന്ദേശം കേൾക്കുവാൻ കർത്താവ് ഒരുക്കിയ നല്ല അവസരങ്ങൾക്കായി നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുന്നു, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്തദാസന്മാരിലൂടെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനത്തിലൂടെ അനുദിനം നമ്മൾ അറിയേണ്ടതും അനുഷ്ഠിക്കേണ്ടതും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതുമായ, അതോടൊപ്പം തന്നെ നമ്മുടെ ആത്മീയ മണ്ഡലങ്ങളെ തൊട്ടുണർത്തുന്ന പ്രചോദനമാകുന്ന അനുഗ്രഹീതമായ സന്ദേശങ്ങൾ കഴിഞ്ഞ ഓരോ ആഴ്ചകളിലും നമുക്ക് കേൾക്കുവാൻ കർത്താവ് ഒരുക്കിയ നല്ല അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നിങ്ങളേവരെയും ഒരിക്കൽ കൂടി സ്നേഹ വന്ദനത്തെ അറിയിച്ചുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നാം അറിയേണ്ടതും അനുഷ്ഠിക്കേണ്ടതും ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതുമായ ഒരനുഗ്രഹീതമായ തിരുവചന സന്ദേശം ചുരുങ്ങിയ ചില നിമിഷങ്ങൾ കൊണ്ട് നിങ്ങളുടെ അടുക്കൽ എത്തിക്കുക എന്നുള്ള ഒരു വലിയ ആഗ്രഹത്തോടെ കർത്താവ് എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ഒരു തിരുവചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. നമുക്കേവർക്കും വളരെ പരിചയമുള്ള ഒരു തിരുവചന ഭാഗമാണ് നെഹമ്യാവിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യം. അതിങ്ങനെയാണ് വായിക്കുന്നത്: അതിന് ഞാൻ അവരോട്, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, ആകയാൽ അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. നിങ്ങൾക്കോ യെരൂശലേമിൽ ഒരു ഓഹരിയും അവകാശവും ജ്ഞാപകവുമില്ല എന്ന് ഉത്തരം പറഞ്ഞു. ഇത് ഈ തിരുവെഴുത്ത് നമുക്കേവർക്കും വളരെ പരിചയമുള്ള ഒരു തിരുവചന ഭാഗമാണ്. അല്പനിമിഷത്തെ ധ്യാനത്തിനായി ഇവിടെ വായിച്ചു കേൾക്കുവാനിടയായത്. നെഹമ്യാവിനെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ ബൈബിളിൽ നാം അനേക പിതാക്കന്മാരെ അല്ലെങ്കിൽ ചരിത്രപുരുഷന്മാരെ നമ്മൾ പഠിക്കുമ്പോൾ ഏറെ പ്രാർത്ഥനയാൽ ഒരു വലിയ ദൈവപ്രവൃത്തി ജീവിതത്തിൽ നേടിയെടുക്കുവാൻ കഴിഞ്ഞ ഒരു വ്യക്തിത്വമായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഉപവാസത്തോടും പ്രാർത്ഥനയോടും കണ്ണുനീരോടുകൂടെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ വളരെ വിലപ്പെട്ട സമയങ്ങളെ വേർതിരിച്ച ഒരു മനുഷ്യനായി കാണുവാൻ കഴിയുന്നുണ്ട്. യെരുശലേമിൻ്റെ ശൂന്യതയെ മനസ്സിലാക്കിയപ്പോൾ അവിടെ ഉള്ള ആളുകൾ നിന്ദയിലും അപമാനത്തിലും കിടക്കുന്നു എന്നുള്ള വാർത്തയറിഞ്ഞപ്പോൾ താനിരുന്ന് കരഞ്ഞു എന്നും കുറേ നാൾ ഉപവസിച്ചു എന്നും പ്രാർത്ഥിച്ചു എന്നും നമുക്ക് തിരുവെഴുത്തിൽ ഒന്നാമത്തെ നെഹമ്യാവിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം പഠിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നുണ്ട്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രാർത്ഥി പ്രാർത്ഥനയാൽ സാ നേടിയെടുക്കാൻ കഴിയാത്തതൊന്നുമില്ല എന്ന് നമുക്കൊരാഴമായ അറിവ് നമുക്കതിലൂടെ നൽകുകയാണ്. ഏതൊരു ദൈവപൈതലിനെ സംബന്ധിച്ചും അവൻ അറിയേണ്ടതും അനുഷ്ഠിക്കേണ്ടതുമായ അതിപ്രധാനമായൊരു ഘടകമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നെഹമ്യാവിനെ സംബന്ധിച്ച് ആ വിഷയത്തിൽ ദുഃഖിക്കുകയോ ഭാരപ്പെടുകയോ ചെയ്യേണ്ട ഒരാളല്ല. കാരണം തനിക്ക് ഉന്നതമായ ഒരു സ്ഥാനവും ഉന്നതമായ പദവിയിലും ഉന്നതമായൊരു സാമ്പത്തിക വരുമാനവുമുള്ള ഒരു അനുഗ്രഹിക്കപ്പെട്ട മനുഷ്യനാണ്. രാജസന്നദ്ധിയിൽ നിൽക്കുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയായി കാണാൻ നമുക്ക് കഴിയുന്നുണ്ട്. പക്ഷേ ആ സ്ഥാനത്ത് താൻ ആയിരിക്കുമ്പോഴും യെരൂശലേമിൻ്റെ ശൂന്യതയും നിന്ദയിലും അപമാനത്തിലും കഴിയുന്ന ആ വിഷയത്തെക്കുറിച്ച് ഓർത്തപ്പോൾ ഒരു വലിയ മാനസിക ഭാരം തന്നെ അലട്ടുവാനും താൻ പ്രാർത്ഥിക്കുവാൻ ദൈവസ്ഥലിൽ സമയങ്ങൾ വേർതിരിക്കുവാനും കരയാനും ഉപവസിപ്പാനും സമയങ്ങൾ വേർതിരിച്ചപ്പോൾ ആ ശൂന്യതയ്ക്കൊരു പരിഹാരം തന്നിലൂടെയോ നടക്കൂ എന്നുള്ള വ്യക്തമായ ഒരറിവ് തൻ്റെ ജീവിതത്തിൽ തനിക്ക് ലഭ്യ ലഭ്യമാകുവാനായിട്ടിടയായി. നാം വളരെ ഗൗരവമായി അറിയേണ്ട ഒരു കാര്യം, ചില പ്രത്യേക വിഷയത്തിന് മേൽ ഒരു നിയോഗം താൻ ഏറ്റെടുക്കുകയാണ്. ഈ വചനം ഞാൻ നമ്മളിങ്ങനെ ഒരുമിച്ച് ഞാനത് പങ്കുവയ്ക്കുമ്പോൾ ചില പ്രത്യേക വിഷയത്തിൻ്റെ മേൽ നീക്കുപോക്കോ വിടുതലോ ലഭിക്കപ്പെടേണ്ടതിന് ദൈവം ചില ഹൃദയങ്ങൾക്ക് ചില നിയോഗങ്ങൾ നൽകും. ആ നിയോഗങ്ങൾ അനുസരിച്ച് നാം ചലിക്കുന്നു എങ്കിൽ, ചുവടുകൾ വയ്ക്കുന്നു എങ്കിൽ ഒരു വലിയ ദൈവപ്രവൃത്തിയെ നമുക്ക് കാണുവാൻ കഴിയും. ഈ നിയോഗം ഒരുപക്ഷെ നെഹമ്യാവിൻ്റെ ഹൃദയത്തിൽ വരുമ്പോൾ, എനിക്കിതിൻ്റെ ആവശ്യമെന്താ, ഞാൻ ഇത്രയും ഉന്നത സ്ഥാനത്തിരിക്കുന്ന, ഇത്രയും ഉന്നത സാമ്പത്തിക നിലവാരമുള്ള മറ്റ് ഒരു ഭാരത്തിൻ്റെ ആവശ്യം ഇപ്പോൾ എൻ്റെ സാഹചര്യം അനുസരിച്ച് അനുസരിച്ച് എനിക്കില്ല എന്നുള്ള ചിന്ത തന്നെ ഭരിക്കുന്നു എങ്കിൽ ഒരിക്കലും യെരൂശലേമിൻ്റെ ശൂന്യതയെ പണിയുന്നതിനോ അപമാനിക്കപ്പെട്ട് കിടക്കുന്ന അവസ്ഥയിൽ നിന്നൊരു പുനരുദ്ധാരണം അവിടെ സംഭവിക്കത്തില്ല. എന്നാൽ ദൈവം കൊടുത്ത ഒരു നിയോഗമനുസരിച്ച് താൻ ഒരു പുനരുദ്ധാരണം നടക്കണമെങ്കിൽ ഞാൻ ശരിയായി, അല്ലെങ്കിൽ എന്നിലൂടെ അത് നടക്കുകയോ, അല്ലെങ്കിൽ എൻ ഞാനാണതിന് നേതൃത്വം കൊടുക്കേണ്ടത് എന്നുള്ള ഒരു സമർപ്പിതമായ തീരുമാനത്തിലേക്ക് താൻ വന്നപ്പോൾ, അതിനനുസരിച്ച് താൻ ചുവടുകൾ വെച്ചപ്പോൾ നമുക്കറിയാൻ കഴിയുന്നു, മുന്നോട്ട് നീങ്ങുമ്പോൾ വലിയ വെല്ലുവിളികൾ തനിക്കുണ്ട്. രാജാവിൻ്റെ അനുവാദം വേണം, രാജാവിൻ്റെ അംഗീകാരം വേണം. മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് തനിക്ക് യാതൊരു ഐഡിയയില്ല. പക്ഷേ ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായി മുഴങ്കാലുകളെ മടക്കിയപ്പോൾ ആ നിയോഗം ഉള്ളിലിട്ടുകൊണ്ട് താൻ പ്രാർത്ഥിപ്പാൻ താൻ സമയങ്ങളെ വേർതിരിച്ചപ്പോൾ, ഹല്ലേലൂയ, നമുക്കറിയാം അനു രാജാവിൻ്റെ ആമെ മനസ്സ് തനിക്ക് അനുകൂലമായി മാറുന്ന ഒരു രംഗം നമുക്കവിടെ കാണാൻ കഴിയുകയാണ്. രാജാവ് തന്നോട് ചോദിക്കുന്നു, നിനക്ക് എത്ര നാൾ വേണം?
അപ്പോൾ രാജാവ് ആ രാജാവിനോട് പറയുകയാണ്, താൻ പ്രാർത്ഥിച്ച് രാജാവിനോട് ഒരു ദിവസം, ഒരു കാല, ഒരു സമയം പറഞ്ഞു എന്നാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഒന്ന്, നിയോഗം നമുക്കുണ്ടാകണം. രണ്ട്, നിയോഗമനുസരിച്ച് ചുവടുകൾ വയ്ക്കുവാൻ നമുക്ക് കഴിയണം. ഹല്ലേലൂയ. ഇത് രണ്ടും നടപ്പിലാകണമെങ്കിൽ വ്യക്തിപരമായ പ്രാർത്ഥനയും അതിന് പിന്നിലൊരു ഉപവാസവും അറിയപ്പെടുന്ന വിഷയത്തെക്കുറിച്ചുള്ള ഒരാത്മഭാരത്തോടുകൂടി കരയുവാനുള്ള ഒരു മനസ്സും നമുക്കുണ്ടെങ്കിൽ ആ വ്യക്തിയെ ദൈവം തൻ്റെ കരങ്ങളിൽ എടുക്കുകയും ഉപയോഗിക്കുകയും ചെയ്യും എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായി നെഹമ്യാവിനെ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് നിയോഗമേറ്റെടുത്ത് രാജാവിൻ്റെ അനുവാദത്തോടുകൂടി താൻ വരുമ്പോൾ പല അവിടെ ഉത്തരവാദിത്തമേൽക്കേണ്ടതായ ആളുകൾ തമ്മിൽ ചിതറപ്പെട്ട് കിടക്കുന്ന, ഐക്യതയില്ലാതെ കിടക്കുന്നൊരു രംഗം കാണാൻ കഴിയുകയാണ്. അവരോട് ഈ കാര്യമെല്ലാം നെഹമ്യാവ് തുറന്നു പറഞ്ഞപ്പോൾ അവിടെ വായിക്കുന്നു, അന്യോന്യം ആ പണിക്കായി അവർ ധൈര്യപ്പെടുത്തി, ആ വലിയ വേലയ്ക്കു വേണ്ടി അവർ ഒത്തൊരുമയോടുകൂടെ ധൈര്യപ്പെടുത്തി എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നു. അപ്പോൾ അതവിടെ സംഭവിക്കുന്നതിന് പിന്നിൽ ഒരു വലിയ പ്രാർത്ഥനയും ഒരു വലിയ ഉപവാസവും അതിൻ്റെ പിന്നിലൊഴുക്കിയ കണ്ണുനീരിൻ്റെ ഫലമാണ് ഒന്ന്, ഒരു രാജാവിൻ്റെ മനസ്സ് മാറിയത്. രണ്ട്, അവിടെയുള്ള പുരോഹിതന്മാരും പ്രമാണിമാരും ആ വലിയ വേലയ്ക്ക് വേണ്ടിയുള്ള അന്യോന്യമായുള്ള കൈത്താങ്ങലും അവർക്ക് നൽകുവാനും ഒരുമനപ്പെടുവാനും ഒരു പ്രാർത്ഥനയുടെ ഒരു മറുപടിയായി, ഒരു റിസൾട്ടായി നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുകയാണ്. എന്നാൽ ഇങ്ങനെ ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് നീങ്ങുമ്പോഴാണ് സൻബല്ലത്തും തോബിയാവും മറ്റു ചില ശക്തികളും അല്ലെങ്കിൽ ചില ഗ്രൂപ്പുകൾ അവരുടെ വേലയ്ക്കെതിരായി, അവരുടെ പണിക്കെതിരായി വരുന്നതായി നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ അങ്ങനെ ആ നല്ല വേലയ്ക്ക് അവർ തുടക്കം കുറിക്കുമ്പോൾ എതിരായി വന്ന ശത്രുക്കളോട് നെഹമ്യാവ് വളരെ ആത്മനിയോഗത്തോടു കൂടി പറയുകയാണ്, അതിന് ഞാൻ അവരോട് സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. ഈ ഇരുപതാമത്തെ വാക്യത്തിൽ ഈ ഒരു കാര്യം നെഹമ്യാവ് ശക്തമായി പ്രഖ്യാപിച്ചതിൻ്റെ പിന്നിൽ, അല്ലെങ്കിൽ പ്രഖ്യാപിക്കുന്നതിന് പിന്നിൽ അതിന് പറയുവാനുള്ള പ്രചോദനം തനിക്ക് ലഭിച്ചത് പിന്നിലെ പ്രാർത്ഥനയാണ് എന്ന് നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നു. പിന്നിലെ ഉപവാസമാകുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അപ്പോൾ ഏതിനെ നേരിടണമോ അതിനെ നേരിടുവാനുള്ള മനോധൈര്യത്തിന് വേണ്ടി താൻ ഡിപ്പോസിറ്റായി ദൈവത്തിന് സന്നിധിയിൽ കൊടുത്ത ഒരു പ്രാർത്ഥനയും ദൈവത്തിൽ കൊടുത്തൊരു ഉപവാസവും അതിന് വിലയായി കൊടുത്ത കണ്ണുനീരും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു നിലയിൽ മാനസികമായി താൻ ഒരുക്കത്തോടുകൂടി കടന്നു വരുമ്പോൾ തനിക്കെതിരായി കടന്നു വന്ന ശത്രുപക്ഷത്തെ നോക്കിയിട്ട് താൻ ഇങ്ങനെ ധൈര്യത്തോടു കൂടി പറയുകയാണ്, അത് ഞാൻ അവരോട് സ്വർഗത്തിലെ ദൈവം ഞ ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, സ്വർഗത്തിൽ എനിക്ക് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു ദൈവമുണ്ട്. രണ്ട്, കാര്യങ്ങളെ സാധിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നാണ് കാണാൻ കഴിയുന്നത്. മൂന്നാമത്, ആകയാൽ അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേൽക്കും, ഞങ്ങൾ പണിയും എന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ, ശുശ്രൂഷാ ജീവിതത്തിൽ അതിപ്രധാനമായി ഉണ്ടാകേണ്ടതൊന്ന് പ്രാർത്ഥനയാണ്, ഉപവാസമാണ് എന്ന് നമുക്കേവർക്കും അറിയാം. എങ്കിൽ പോലും ഈ ചിന്ത, ഈ ഞാൻ ഈ പറയുന്ന വചന ധ്യാനത്തോടൊപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും, ഒരുപക്ഷേ അതിനെ വലിയ പ്രാധാന്യം കൊടുത്ത കാലഘട്ടങ്ങൾ നമുക്കുണ്ടാകാം. പക്ഷേ അതിൽ നിന്ന് നമ്മൾ അറിയാതെ വഴുതിപ്പോയ ആരെങ്കിലും എന്നെ കേൾക്കുന്നു എങ്കിൽ വ്യക്തിപരമായി നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ പ്രാർത്ഥനയിലേക്ക് നമുക്കൊന്ന് മടങ്ങി വരാം. ഉപവസിക്കാനും പ്രാർത്ഥിപ്പാനും ദൈവം നമുക്ക് ആലോചനയോ നമ്മുടെ ഹൃദയങ്ങളോടോ ഇടപെടുന്ന സന്ദർഭത്തിൽ അതിനുവേണ്ടിയും നമ്മൾ സമയങ്ങളെ വേർതിരിക്കണം എന്ന് ഈ വചനധ്യാനത്തിലൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുമ്പോൾ, നേരിടുന്ന പ്രതിസന്ധിയുടെ നടുവിൽ നമുക്കറിയാം, ക്രിസ്തീയ ജീവിതം മുന്നോട്ട് നയിക്കണമെങ്കിൽ വലിയ പ്രതിസന്ധികൾ അനുദിനം നേരിട്ടുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ധൈര്യത്തോടെ പറയാൻ കഴിയാം, ഒരുപക്ഷെ ശുശ്രൂഷ മണ്ഡലത്തിലാകാം, ക്രിസ്തീയ ജീവിതത്തിലാകാം, ആ ഒരു വലിയ തീരുമാനത്തിൽ, ആ ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തപ്പോൾ ഒരുപക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ആളുകളും നമുക്കെതിരായി വന്നിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാകാം. എങ്കിലും ഇന്ന് വളരെ ഗൗരവമായി ചിന്തിക്കണം. പ്രാർത്ഥിക്കുന്നവരോട് ദൈവം പറയുകയാണ്, സ്വർഗ പ്രാർത്ഥിക്കുന്നവരോടുള്ള ബന്ധത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കണം, സ്വർഗത്തിൽ എനിക്കൊരു ദൈവമുണ്ട്. ഏതെങ്കിലുമൊക്കെ വിഷയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ദൈവവേദിലെ ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, കാര്യങ്ങളെ സാധിപ്പിക്കുന്ന ഒരു ദൈവം നമുക്ക് സ്വർഗത്തിലുണ്ട്. ആകയാൽ നമ്മൾ എഴുന്നേറ്റ് പണിയുമെന്ന് നെഹമ്യാവ് പറയുന്നു എങ്കിൽ ആ ആത്മീയ അധികാരത്തോടെ, ആത്മീയ ധൈര്യത്തോടെ നാം മുന്നോട്ട് ചുവടുകൾ വെക്കേണ്ടത് ആവശ്യമാണ്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഏതൊക്കെ മേഖലകളെയാണ് നാം പണിയപ്പെടേണ്ടത് എന്ന് ചോദിച്ച നെഹമ്യാവ് പറയും, പതിനേഴാം അധ്യായം രണ്ടാം അധ്യായം പതിനേഴാം വാക്യം, അനന്തരം ഞാൻ അവരോട് യെരൂശലേം ശൂന്യമായും അതിൻ്റെ വാതിലുകൾ തീ കൊണ്ട് വെന്തും കിടക്കുന്നതായും അകപ്പെട്ടിരിക്കുന്ന ഈ അനർത്ഥം നിങ്ങൾ കാണുന്നുവല്ലോ, വരുവിൻ, നാം ഇനിയും നിന്ദാപാത്രമായിരിക്കാതെ വണ്ണം യെരൂശലേമിൻ്റെ മതിൽ പണിയുക എന്ന് പറഞ്ഞു. അപ്പോൾ ഏത് മേഖലയാണ് പണിയപ്പെടേണ്ടത്? ഒന്ന്, ശൂന്യമായതിനെ പണിയപ്പെടുക. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ ശൂന്യമാക്കി കളയുന്ന ശത്രുവിൻ്റെ പദ്ധതികളെ നമ്മൾ തിരിച്ചറിയണം. നമ്മൾ അനുദിനം ആത്മാവിൽ പ്രചോദിതമായി മുന്നോട്ട് വരത്തക്ക രീതിയിൽ ആരാധന എന്ന സംവിധാനം ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ആരാധനയെക്കുറിച്ചുള്ള താല്പര്യത്തിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കുന്ന ഘടകങ്ങളുണ്ടെങ്കിൽ നാം അതിനെ പണിയേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നോക്കണം, എവിടെയാണ് പണിയേണ്ടത്? ശൂന്യമായതിനെ. പ്രാർത്ഥനാന്തരീക്ഷങ്ങൾ ശൂന്യമായ ശൂന്യമായി കിടക്കുന്നു. നമ്മുടെ പ്രാർത്ഥന റൂമുകൾ ഒരു കാലഘട്ടത്തിൽ നിരന്തരമായി പ്രാർത്ഥിക്കാൻ കഴിഞ്ഞ സാഹചര്യങ്ങൾ, കാലഘട്ടം നമ്മുടെ ക്രിസ്തീയത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതിനെനിക്ക് കഴിയുന്നില്ല എങ്കിൽ ഈ വചനത്തിലൂടെ ഞാൻ പറയുകയാണ്, ശൂന്യമായതിനെ നമ്മൾ പണിയണം. രണ്ട്, വാ വെന്ത് കിടക്കുന്നതിനെ, ശത്രു തകർത്ത് കളഞ്ഞതിനെ തീവച്ച് വെന്ത് കിടക്കുന്ന ഒരവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. നമ്മുടെ ആത്മീയ ജീവിതത്തെ പരിശോധിക്കുക. ഞാൻ ഒന്നാമത് ഞാൻ അതിനെ ആത്മീയ വിഷയത്തിൽ മാത്രമാണ് വിരൽ ചൂണ്ടുന്നത്. നമ്മുടെ ആത്മീയ മേഖല എവിടെയൊക്കെയാണോ ഇടിഞ്ഞു കിടക്കുന്നത്, തകർന്നു കിടക്കുന്നത്, അവിടെ കിടക്കുന്ന വായിക്കുന്ന എങ്ങനെയാണ്? ആ ഇടിഞ്ഞു കിടക്കുകയാണ്, തീയാൽ വെന്ത് കിടക്കുകയാണ്. അപ്പോൾ നോക്കിക്കോണം, ശത്രുവിന് എപ്പോൾ വേണമെങ്കിലും പ്രവേശിക്കാനുള്ള ഒരു സാധ്യത ഇവിടെയുണ്ട്. അപ്പം നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലേക്ക്, ആ ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കുടുംബ ജീവിതത്തിലേക്ക് ശത്രുവിന് എപ്പോൾ വേണമെങ്കിലും പ്രവേശിക്കുവാൻ സാധ്യതയുള്ള അലോഹ്യങ്ങൾ കൊണ്ടുവരുവാൻ, സ്നേഹക്കുറവുകൾ കൊണ്ടുവരാൻ, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ ഒത്തിരി സാധ്യതയാണ് ഇടിഞ്ഞും പുള്ളി തകർന്നും കിടക്കുന്ന മതിലിൻ്റെ അവസ്ഥ. പക്ഷേ നമ്മളതിനെ പണിയപ്പെടുവാൻ ശത്രു പ്രവേശിക്കാൻ കഴിയാത്ത രീതിയിൽ ദൈവം എന്നെ ഏൽപ്പിച്ചൊരു ആത്മീയതയുണ്ട്, ദൈവം ഏൽപ്പിച്ചൊരു ശുശ്രൂഷയുണ്ട്, ദൈവം ഏൽപ്പിച്ചൊരു ക്രിസ്തീയ ജീവിതമുണ്ട്, ദൈവം ഏൽപ്പി നമ്മെ ഉത്തരവാദിത്തത്തോടെ ഏൽപ്പിച്ചൊരു പ്രാർത്ഥനാ അന്തരീക്ഷമുണ്ട്, അഭിഷേകം അഭിഷേകത്തിന് നിയോഗങ്ങളുണ്ട്, നിറവുകളുണ്ട്. ഇത് ശത്രു കീറി ഇടിച്ച് തകർത്ത് അവൻ എപ്പോൾ വേണമെങ്കിലും പ്രവേശിക്കാനും തകർക്കത്തക്ക രീതിയിൽ അതിൻ്റെ വാതിലുകൾ തീയാൽ വെന്താണോ കിടക്കുന്നത്, അതിൻ്റെ മതിലുകൾ ഇടിഞ്ഞും തകർന്നുമാണോ കിടക്കുന്നത്? ആ മേഖലയെ വ്യക്തിപരമായി ഇന്ന് എന്നെ കേൾക്കുന്ന കേൾവിക്കാരോടുള്ള ബന്ധത്തിൽ ഞാൻ പറയട്ടെ, അതിനെ വ്യക്തിപരമായി പണിയുവാൻ ഞാനും നിങ്ങളും തയ്യാറാകുന്നു എങ്കിൽ ശത്രുവിനെ പ്രവേ ശത്രു അതിനെ നമ്മൾ പണിയപ്പെടുമ്പോൾ അത് പൊളിഞ്ഞു കിടക്കുന്ന സമയത്ത് അവൻ ലാഘവത്തോടെ എനിക്ക് എപ്പോൾ വേണമെങ്കിലും കയറാം, എന്തു വേണമെങ്കിലും ചെയ്യാം. എന്നാൽ പണിയപ്പെടുമ്പോൾ അവൻ മുൻപേയുള്ള ലാഘവത്തോടു കൂടി കടന്നു വരുമ്പോൾ ഞാനൊരു പ്രാർത്ഥന നിരതനായിരിക്കുന്നു എങ്കിൽ, എൻ്റെ പ്രാർത്ഥന റൂമുകൾ സജ്ജമാണ് എങ്കിൽ, എൻ്റെ ആമെ ഒരാരാധന കൂട്ടായ്മയിലോ അല്ലെങ്കിൽ വ്യക്തിപരമായി എൻ്റെ പ്രാർത്ഥന റൂമുകളിലോ ആരാധന വെളിപ്പെടുന്നു എന്ന് അവന് മനസ്സിലായാൽ പിന്നെ അവനൊരു കാരണവശാലും നമ്മോടോ നമ്മുടെ ആത്മമണ്ഡലത്തോടോ അവന് പ്രവേശിക്കാൻ അടുക്കാൻ കഴിയാത്ത ഒരു തലം വെളിപ്പെടുവാനിടയാകും. ഇന്ന് പകൽ ഈ വചനം ഞാൻ ആ ഒരു ദൂതെന്ന പോലെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വ്യക്തിപരമായി ഞാനും നിങ്ങളും പണിയപ്പെടുക, വ്യക്തിപരമായി ഒരു വലിയ നിയോഗങ്ങൾ ഏറ്റെടുക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് ഈ വചനത്തിലൂടെ ഞാൻ ഈ പകൽക്കാലം ഓർമ്മപ്പെടുത്തുമ്പോൾ, ഒന്ന്, ശൂന്യമായതിനെ നമുക്ക് പണിയുവാൻ കഴിയണം, വെന്ത് കിടക്കുന്നതിനെ പണിയുവാനായിട്ട് കഴിയ കഴിയണം. അടുത്തത് ഇവിടെ കാണാൻ കഴിയുന്നത് നിന്ദാപാത്രമായി ഇരിക്കാതെ വണ്ണം ഉണ്ടോ? അപ്പം നമ്മൾ നിന്ദിക്കപ്പെടുന്ന അപമാനിക്കപ്പെടുന്ന ഏതെങ്കിലും വിഷയങ്ങളുണ്ടോ? സ്തോത്രം. ഈ ദിവസങ്ങൾ നമുക്ക് എഴുന്നേറ്റ് പണിയുവാൻ, അത് ആത്മനിറവിൽ എഴുന്നേൽക്കുവാൻ കഴിയണം, അഭിഷേകത്തിന്റെ നിറവോടെ എഴുന്നേൽക്കുവാൻ കഴിയണം, ഒരു ശക്തമായ പ്രാർത്ഥനയുടെ പോരാളിയായി നമുക്ക് എഴുന്നേൽക്കുവാൻ കഴിയും. അങ്ങനെ എഴുന്നേറ്റാൽ ശത്രു നമ്മെ കാണുമ്പോൾ വിറയ്ക്കണം. നമ്മുടെ ആത്മീയ അധികാരത്തിന് മുമ്പിൽ ശത്രു വിറയ്ക്കണം. വേദനയോടുകൂടി പൗലോസും ശീലാസും കാരാഗ്രഹത്തിൽ അവരാരാധിക്കുകയാണ്. ഹല്ലേലൂയ. ഇവിടെ വായിക്കുന്നു, അവർക്ക് വേണ്ടി സ്വർഗം തുറക്കപ്പെടുന്ന രംഗം കാണാൻ കഴിയുകയാണ്.
കാരാഗൃഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇളകുകയാണ്, ചങ്ങലകൾ അഴിഞ്ഞു വീഴുകയാണ്, അവർ സ്വതന്ത്രരാകുകയാണ്. ഒരു വലിയ ദൈവിക വിടുതൽ. അവരെ ബന്ധിക്കപ്പെട്ടവരായിട്ടാണ് അവരെ അങ്ങനെ ഇട്ടതെങ്കിലും ആ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അവരുടെ ആരാധനയുമായി ബന്ധപ്പെട്ടപ്പോൾ ഹല്ലേലൂയ, ഒരു വലിയ വിടുതൽ അവിടെ നടക്കുന്നതായി കാണാൻ കഴിയുകയാണ്. ശക്തമായ പ്രാർത്ഥന പത്രോസിന് വേണ്ടി സഭ പ്രാർത്ഥിച്ചപ്പോൾ, ആ പ്രാർത്ഥന ഉയർന്നപ്പോൾ ഹല്ലേലൂയ, പത്രോസിന് വേണ്ടി ദൈവം ദൂതനെ അയച്ചെന്നും ആമേൻ ദൂതൻ വന്നവനെ വിലാപ്പുറത്ത് തട്ടിയെന്നും ചങ്ങലകൾ അഴിഞ്ഞു വീണെന്നും അവനും ഒരു സ്വതന്ത്രനായി നോക്കിക്കണം. ഹല്ലേലൂയ. ഒന്നാം കാവലും രണ്ടാം കാവലും നോക്കിക്കണം. ആമേൻ ദൂതൻ അവന് തുറന്നു കൊടുത്തു, മൂന്നാമത്തെ വാതിൽ സ്വതവേ തുറക്കപ്പെട്ടു എന്ന് വായിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന് ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും വലിയ പ്രാധാന്യതയുണ്ട് എന്ന് തിരുവെഴുത്തുകൾ പലതും നമ്മൾ കൂട്ടിയോജിപ്പിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുകയാണ്. അതുകൊണ്ട് ഈ സന്ദേശം ഞാനിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഞാൻ ഹല്ലേലൂയ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ അനുഭവത്തിലേക്കും ആരാധന അനുഭവത്തിലേക്കും ഉപവസിക്കുവാനും ആമേൻ ഉള്ള നിയോഗങ്ങൾ ദൈവം നമുക്ക് നൽകുമ്പോൾ അതിനെ ചെറുതായി കാണാതെ വില കൊടുക്കുവാൻ തയ്യാറാകുന്നു എങ്കിൽ ഈ കാലഘട്ടത്തിലെ ആത്മീയ മണ്ഡലത്തിൽ പണിയപ്പെടുവാൻ ഒരു വ്യക്തിയെ കൂടി ചേർത്ത് വെക്കുവാൻ പരിശുദ്ധാത്മ പദ്ധതി ഒരുക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അതിൽ നിങ്ങളുടെയും പേരുണ്ടാകും എന്ന് ഒരാത്മനിയോഗത്തോടെ ഞാൻ വിരൽ ചൂണ്ടി ഇന്ന് ഈ സന്ദേശം കൈമാറുകയാണ്. ഹല്ലേലൂയ. നെഹമ്യാവിനെ പോലെ ഈ ദിവസങ്ങളിൽ നമുക്കും ദൈവാത്മാവ് നൽകുന്ന നിയോഗങ്ങളെ ഏറ്റെടുക്കാം, ഉൾക്കൊള്ളാം. പണിയപ്പെടുവാൻ ഞാനും നിങ്ങളും തയ്യാറാകുന്നില്ല എങ്കിൽ, ഞാനതിനകത്ത് വിസമ്മതിച്ച് മാറുന്നു എങ്കിൽ ദൈവത്തിൻ്റെ പ്രവൃത്തിക്ക് മറ്റ് സാധ്യതയില്ല. ദൈവം മോശ എന്ന ഒറ്റ മനുഷ്യനെയാണ് ഇസ്രായേലിലെ രക്ഷകനായി ദൈവം കണ്ടിരിക്കുന്നത്. ആ കാലഘട്ടത്തിൽ മറ്റൊരു വ്യക്തിയെ മാറി ചിന്തിക്കുവാൻ ദൈവം മനസ്സ് കാണിച്ചില്ല. ഈ പകൽ ഞാൻ പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു വലിയ ദൈവപ്രവർത്തിക്ക് വലിയ ഉണർവിന് വേണ്ടി പ്രിയ ദൈവവൈദ്യരെ, ഇന്ന് പകൽ നിങ്ങളുടെ പേര് പറഞ്ഞ് പരിശുദ്ധാത്മാവ് നിങ്ങളെ കണ്ടിരിക്കുമ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ അതിൽ നിന്നൊഴിഞ്ഞു മാറാതെ ആമേൻ ആ ഈ ഞാൻ ഈ പറയപ്പെട്ട വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നിയോഗം ഏറ്റെടുക്കുന്നു എങ്കിൽ എന്നേക്കാൾ കഴിവുള്ള വേറെ വേറെ ആളുണ്ടല്ലോ എന്നുള്ള ചിന്തയെ മാറ്റിവെച്ചിട്ട് ആമേൻ നിയോഗം ഏറ്റെടുക്കുക. ദൈവനാമ മഹത്വത്തിനായി നിലകൊള്ളുവാൻ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ എന്ന ചിന്തയോടെ ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ ഉപസംഹരിക്കുമ്പോൾ നിങ്ങൾക്കായി ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ ഉപസംഹരിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗപിതാവേ, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷങ്ങൾക്കായി നന്ദിയോടെ സ്തോത്രം. എന്നെ കേൾക്കുന്ന ഈ കേൾവിക്കാരായ ഓരോ പ്രിയമുള്ളവരെയും ഈ പകൽക്കാലം ഞാൻ നിങ്ങളുടെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. നെഹമ്യാവിനെ പോലെ ആമേൻ, ഉന്നത പദവിയും സ്ഥാനമാനങ്ങളുണ്ടെങ്കിലും ഹല്ലേലൂയ, യെരൂശലേമിനെ കുറിച്ചുള്ള കേൾവിയാൽ താനെടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിയോഗത്തോടെ പ്രാർത്ഥിച്ചുപവസിച്ച് അതിൻ്റെ ഒരു പുനരുദ്ധാരകനായി ദൈവം തന്നെ ഉപയോഗിച്ചതുപോലെ ഈ ദിവസങ്ങളിൽ എന്നെ കേൾക്കുന്ന ചില വ്യക്തി ജീവിതങ്ങൾ, അവരുടെ കുടുംബ ജീവിതത്തിൽ, അവർ കൂടി വരുന്ന ദൈവസഭയ്ക്കകത്ത്, അവരുടെ പ്രാദേശിക മണ്ഡലങ്ങളിൽ ആത്മമണ്ഡലങ്ങളെ ശക്തമായി പണിയപ്പെടുന്ന നിയോഗമുള്ളവരായി ആമേൻ ഹല്ലേലൂയ ചിലരെ ഇതിനകത്തളങ്ങളിൽ എഴുന്നേൽപ്പിക്കേണ്ടതിനായി ഇന്നു പകൽക്കാലം ഞാൻ പ്രാർത്ഥിച്ച് ഈ കേൾവിക്കാരായ പ്രിയമുള്ളവരെ നിങ്ങളുടെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിക്കുമ്പോൾ അവരുടെ സകലാത്മമണ്ഡലങ്ങളും പണിയപ്പെടട്ടെ. തിരുനാമ മഹത്വത്തിനായി നിലകൊള്ളുവാൻ കർത്താവ് സഹായിക്കട്ടെ. ബലമുള്ള കരങ്ങൾ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. സകല മഹത്വം അവിടത്തേക്ക് അർപ്പിക്കട്ടെ. യേശു ക്രിസ്തുവിൻ ധന്യമായ തിരുനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. God bless you. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you. Amen.